തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് മൂന്ന് കിലോ കഞ്ചാവ് പിടികൂടി. സ്റ്റേഷന് പുറത്തേക്കുള്ള വഴിയിലെ കുറ്റിക്കാട്ടിൽ നിന്നാണ് കഞ്ചാവ് പിടിച്ചത്. സാമൂഹ്യ വിരുദ്ധരുടെ സാന്നിധ്യം കാരണം നേരത്തെ ഈ വഴി റെയിൽവേ അടച്ചിരുന്നു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ Thalassery R P F, R P F crime branch, excise വകുപ്പ് എന്നിവയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കുറ്റി കാട്ടിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്.
ഇലക്ഷൻ വരാൻ പോലെ എന്നത് അതിന്റെ നിർദ്ദേശപ്രകാരം നമ്മുടെ I G നമ്മുടെ ഡിവിഷണൽ കമ്മീഷണർക്ക് നിർദ്ദേശം നൽകിയത് പ്രകാരം എക്സൈസും നമ്മുടെ R P F, G R P ചേർന്ന് ഒരു പരിശോധന നടത്തിയിരിക്കുകയായിരുന്നു. സാധാരണ നടക്കാറുണ്ട്, പക്ഷേ ഇത് ഇലക്ഷന്റെ സമയമായതുകൊണ്ട് കൂടുതൽ വിപുലമായി പരിശോധന നടത്തി. നമ്മൾ പരിശോധന നടത്തി ആ ഭാഗം ബ്ലോക്ക് ചെയ്ത സ്ഥലമുണ്ട്. റെയിൽവേയിൽ നിന്ന് അങ്ങോട്ട് പോയി ആ ഭാഗത്തേക്ക്, ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് പോകുന്ന സ്ഥലം നമ്മൾ ആർ പി എഫ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ആൾക്കാർ അതുവഴി തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ റെയ്ഡ് ഇടയ്ക്കിടയ്ക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പരിശോധനയുടെ ഫലമായിട്ടാണ് ബസ് സ്റ്റാൻഡിൽ പോകുന്ന ആ ഇടവഴിയിൽ അവിടെ വെച്ചിട്ടാണ് കഞ്ചാവ് പിടിക്കുന്നത്. പിന്നെ എല്ലാ സമയത്തും അവിടെ ആൾക്കാർ ഇടാനുള്ള സ്ട്രെങ്ത് ഇവിടെ ഇല്ല. ഉള്ള സമയത്ത് അതുവഴി പോകുന്നത് നമ്മൾ തടഞ്ഞ് നല്ല വഴി കാണിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്നാലും യാത്രക്കാരതൊന്നും അനുസരിക്കുന്നില്ല. നമ്മളില്ലാത്ത സമയം നോക്കിയിട്ട് അതുവഴി പോവുകയാണ്.
Martial Arts Academy, Pazhayangadi. Contact nine eight nine five six nine double six eight nine.